ഹാഷ്മി, നിയന്ത്രണ വിധേയമല്ല. ചില പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് വീണ്ടും കസ്റ്റഡിയിലെടുത്ത് പ്രവർത്തകരെ കൊണ്ടുപോകാനുള്ള ശ്രമം വീണ്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞിരിക്കുകയാണ്. കസ്റ്റഡി അതാ പോലീസ് വാഹനത്തിൽ ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം അത് തടഞ്ഞിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആ വാഹനം തടഞ്ഞു വെച്ച് വാഹനം തടഞ്ഞു വെച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ഒരു വശത്ത് കവാടത്തിന് മുകളിൽ പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ കയറി അവിടെയും പ്രതിഷേധം നടക്കുന്നു. കലുഷിതമായ രീതിയിൽ നിയന്ത്രണ വിധേയമല്ല നിലവിൽ സാഹചര്യമെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തുന്നത് അവിടെ. ആ പക്ഷേ പ്രവർത്തകർ ഇപ്പോൾ വാഹനത്തിന് മുന്നിൽ വാഹനത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഈ വാഹനം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് പോകാനുള്ള ശ്രമം പ്രവർത്തകർ തടഞ്ഞിരിക്കുകയാണ്. നമുക്കതിൽ കാണാം. ഒരു നേതാവ്, ക്ഷമിക്കണം, യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ ആ ആ ആ പോലീസ് വാഹനത്തിന് മുകളിൽ കയറി ആ മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംഘർഷത്തിന് ഏതെങ്കിലും ഒരു ഒരു അയവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ പ്രതിഷേധിച്ച പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കാനുള്ള ശ്രമം പ്രവർത്തകർ തടഞ്ഞിരിക്കുകയാണ്. പ്രവർത്തകർ ഇതാ ഇപ്പോൾ ഈ വാഹനത്തിന് മുകളിൽ കയറി ആ വാഹനം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ടൗൺ എസ് എച്ച് ഒ ഉൾപ്പെടെ ആ ശ്രീജിത്ത് കൊടേരി ഉൾപ്പെടെ ഈ പ്രവർത്തകനെ, ആ വാഹനത്തിന് മുകളിൽ കയറിയ പ്രവർത്തകനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ബലം പ്രയോഗിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലും വഴങ്ങാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ഉൾപ്പെടെയാണ് വാഹനത്തിന് മുകളിൽ, പോലീസ് വാഹനത്തിന് മുകളിൽ കയറി പ്രതിഷേധിക്കുന്നത്. വാഹനം ഇവിടുന്ന് കടത്തിവിടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് കസ്റ്റഡിയിലെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആ ഇവിടുന്ന് മാറ്റാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുന്നത്. പ്രവർത്തകരും പോലീസും തമ്മിൽ പല തവണയായി ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി. ഈ നിലവിലെന്തായാലും പോലീസ് ലാത്തി വീശിയില്ല. മറ്റ് എല്ലാ തരത്തിലുള്ള പ്രവർത്തകരെ പിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടെ ഇപ്പോൾ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ പോലീസ് ആ കൊണ്ടുപോവുകയാണ്. തടഞ്ഞു വെച്ച പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റി ഇപ്പോൾ ആ മുന്നോട്ട് ആ വാഹനം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും അവശേഷിക്കുന്ന മറ്റ് പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും അവരെ കസ്റ്റഡിയിലെടുത്ത് നീക്കാൻ ഈ പോലീസിന് കഴിഞ്ഞിട്ടില്ല. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ആ പോലീസിന്റെ എണ്ണം പ്രവർത്തകരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അല്പം കുറവാണ് എന്ന് പറയേണ്ടി വരും. നേരത്തെ തന്നെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാകും എന്ന് ആ സൂചനകളും എന്ന വിവരമൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു ഫോഴ്സ് ഇവിടെ ഉണ്ടായിരുന്നോ എന്ന കാര്യം സംശയമാണ്. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കാര്യമായ പ്രകോപനം ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പോലീസ് ഈ പ്രതിഷേധിച്ച അല്ലെങ്കിൽ കവാടം കടന്ന് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ ആ അവരെ പിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. അതിനുശേഷം ബലം പ്രയോഗിച്ച് തന്നെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തി. പക്ഷെ അതിലൊന്നും പൂർണ്ണമായി വഴങ്ങാൻ ഈ പ്രവർത്തകർ തയ്യാറായില്ല. ഇപ്പോഴും ഈ കവാടത്തിന് മുന്നിൽ ആ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ആ രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു, പലതരത്തിലുള്ള ശ്രമങ്ങൾ. ഇതാ ഇപ്പോൾ വീണ്ടും യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുലിനെ, ജില്ലാ ജനറൽ സെക്രട്ടറി ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള രാഹുലിനെ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമം town S H O Sreejith കൊടേരിയുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ ആ നടത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ പ്രവർത്തകർ വീണ്ടും ആ തിരിച്ചും ബലം പ്രയോഗ പ്രവർത്തകരുടെ ഭാഗത്ത് വീണ്ടും ബലം പ്രയോഗിക്കുകയാണ്. കൂടുതൽ ഫോഴ്സിനെ ഇങ്ങോട്ട് എത്തിച്ച് കൂടുതൽ ഫോഴ്സിനെ ഉൾപ്പെടെ ഇങ്ങോട്ട് എത്തിച്ച് ആ ഈ പ്രവർത്തകർ ഇവിടുന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഇപ്പോഴും പ്രവർത്തകരുടെ വലിയ സാന്നിധ്യം ഈ ഡി എം ഓഫീസ് പരിസരത്ത് ഉണ്ട്. ആ ഇപ്പോൾ കുത്തിയിരുന്ന് ആ നമുക്കറിയാം ആ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസിൻ മജീദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ കുത്തിയിരുന്നും ഉൾപ്പെടെ പ്രതിഷേധിക്കുകയാണ്. കസ്റ്റഡി വഴങ്ങാൻ ആ ഇതുവരെ പ്രവർത്തകർ തയ്യാറായിട്ടില്ല. പോലീസ് വലിയ തോതിലെത്തി ഇവരെ ആ കസ്റ്റഡിയിലെത്തി നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ത്തിന് മുകളിൽ കയറിയുള്ള പ്രതിഷേധമുണ്ടായി. ആ താഴെ പല തവണയായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി. ചില പ്രവർത്തകർ കസ്റ്റഡിയിലെടുത്ത് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടന്നു. പക്ഷേ അതിനൊന്നും വഴങ്ങാൻ
ഒന്ന് ഒന്ന് മാറി നിൽക്കാൻ പറയോ? അകത്ത് കയറി അകത്ത് കയറി എന്ന് പറഞ്ഞുകൊണ്ട്.
കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ ഒരു വാഹനത്തിൽ, പോലീസ് വാഹനത്തിൽ കയറ്റി അവിടെ നിന്ന് കൊണ്ടുപോയി. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് വാഹനത്തിൽ കയറ്റിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പലതവണ പ്രതിഷേധിച്ചെങ്കിലും ആ വാഹനം ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ അവശേഷിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ വീണ്ടും പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. പോലീസുമായി വാക്കുതർക്കവും അവിടെ ഉണ്ടാവുന്നുണ്ട്. പോലീസ് വാഹനത്തിന് മുകളിൽ കയറി പ്രതിഷേധിച്ചു. ജലപീരങ്കി പലതവണ ഉപയോഗിക്കേണ്ടതായി വന്ന സാഹചര്യമുണ്ട്. ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധമാണ് ഇത്തരത്തിൽ മാറിയത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ഇപ്പോൾ വാഹനത്തിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. മുദ്രാവാക്യം വിളികളും പോലീസ് വാഹനത്തിന് മുകളിൽ കയറിയിരുന്ന് പ്രതിഷേധിക്കലുമൊക്കെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പയാണ് ചെയ്തത്. അരുൺ, ഇപ്പോൾ നമ്മൾ കാണുന്നത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ താങ്ങിയെടുത്ത് കൊണ്ടുപോകുന്നതാണ്. അവിടെ എന്താണ് സംഭവിച്ചത്?
അവിടെയുള്ള പ്രവർത്തകരിനിടെ ആ ഒരു ഒരു പ്രവർത്തകന് പരിക്കേറ്റു എന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്ന. പ്രവർത്തകരെ ഇവിടുന്ന് മാറ്റാനുള്ള ശ്രമം നടത്തിയപ്പോൾ പോലീസ് അതിനെ തടഞ്ഞു എന്നതാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള. ഇപ്പോൾ ആ പ്രവർത്തകനെ ഇവിടെ നിന്ന് മാറ്റുകയാണ്. ആ പ്രവർത്തകനെ പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ കവാടത്തിന് മുന്നിലെ പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രകടനമായി ആ ദേശീയപാതയുടെ ഭാഗത്തേക്കാണ് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ദേശീയപാത ഉപരോധിക്കുന്ന ഉൾപ്പെടെയുള്ള പ്രതിഷേധമുണ്ടാവുമോ എന്ന കാര്യത്തിൽ ആ ഇപ്പോൾ പ്രവർത്തകർ ഇതാ നമുക്ക് കാണാം, ദൃശ്യങ്ങൾ കാണാം.
കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ അവിടെ നിന്ന് മാറ്റുകയുണ്ടായി. ശേഷിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണിപ്പോൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റു. പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് അല്പസമയം മുമ്പ് പ്രേക്ഷകർ കണ്ടത്. പലതവണ ഈ പ്രതിഷേധത്തിനിടെ ജലപീരങ്കി പ്രയോഗിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അവശേഷിക്കുന്ന പ്രകടനത്തിനെത്തിയ പ്രതിഷേധത്തിനെത്തിയ അവശേഷിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ ജാഥയായി പോവുകയാണ്. ജാഥയായി എത്തിയതിനു ശേഷം കുത്തിയിരിപ്പ് സമരം നടത്തുക എന്നതാണ് അവരുടെ നീക്കം എന്നാണ് മനസ്സിലാക്കാനാവുന്നത്.